കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസ്സോസിയേഷൻ 14-ാമത് മൂന്നാർ മേഖലാ സമ്മേളനം നടന്നു. സമ്മേളനം COA സംസ്ഥാന ട്രഷറർ പി.എസ്. സിബി ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വിഷൻ ലോകത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സംസ്ഥാന വ്യാപകമായി മേഖലാ സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ മേഖലാ സമ്മേളനങ്ങളാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് 14-ാമത് മൂന്നാർ മേഖലാ സമ്മേളനം പഴയ മൂന്നാർ മൂലക്കട സൊസൈറ്റി ഹാളിൽ നടന്നത്. പതാക ഉയർത്തലോടെയാണ് മേഖലാ സമ്മേളനം ആരംഭിച്ചത്.
മേഖലാ സമ്മേളനം സിന്ദാബാദ്. ഉയർന്നു പറക്കട്ടെ. COA, COA, COA സിന്ദാബാദ്.
മേഖലാ സമ്മേളനത്തിൽ സുധാകർ അധ്യക്ഷത വഹിച്ചു. COA സംസ്ഥാന ട്രഷറർ പി.എസ്. സിബി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷനും ലോകത്തിന് മാതൃകയാണെന്നും ഇന്റർനെറ്റ് സേവനത്തിൽ ഇന്ത്യയിൽ എട്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞെന്നും അദ്ദേഹം പറഞ്ഞു.
അന്ന് 50 കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെറിയ ഡിഷ് വെച്ചിട്ട് 10 വീടുകളിൽ കൊടുത്ത് അത് 50 വീടായി മാറി ആ സംരംഭകരായി മാറിയവരാണല്ലോ. നമ്മളല്ലാതെ ആരും സ്വയമായി ബിസിനസ് ചെയ്ത് കയറി വന്നവരാണ്. ആ സംരംഭകരെ എല്ലാം കൂട്ടിയിട്ടാണ് KCCI ഇത്തരം ഒരു സംവിധാനം ലോകത്തിൽ തന്നെ മാതൃകയാണ്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ച ചടങ്ങിൽ മേഖലാ സെക്രട്ടറി പോൾ ഗില്ലി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നേതാക്കളായ മോൻസി, അനീഷ്, ജിമ്മി ടോം, ബിജോയ്, നടരാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൊതുചർച്ച, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. Kerala Vision News, Idukki.